ഹലോ, ഇന്നൊരു മാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന മാങ്ങ അച്ചാർ. അതിനായിട്ട് ദേ അഞ്ചാറ് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായി തിരുമ്മി മാറ്റി വയ്ക്കുക. അരമണിക്കൂറെല്ലാം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുമ്പോഴത്തേക്കും മാങ്ങയിൽ ഉപ്പെല്ലാം നന്നായിട്ട് പിടിക്കും. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാത്രം അടപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അതൊന്ന് നന്നായി വഴറ്റി വന്നാൽ കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചത്, കായം എന്നിവ ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഒന്ന് ഓണാക്കി നമുക്ക് അല്പം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഏകദേശം ഒരു മൂന്ന് സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം ഒന്ന് നന്നായി മൂത്ത് വന്നാൽ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നാൽ നമുക്ക് ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്ത് ഇളക്കി എടുക്കാവുന്നതാണ്. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് നന്നായി തണുത്തതിന് ശേഷം നല്ല ചില്ല് ബോട്ടിലിൽ എടുത്തു വെച്ചാൽ ഒരുപാട് കാലം വരെ നമുക്ക് ഈ മാങ്ങാച്ചാർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.